നമസ്കാരം. ഒരു ചെറിയ പ്രതികരണമാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, ഏകദേശം ഒരാഴ്ചയോളമായിട്ട് നമ്മുടെ കേരളത്തിലെ കലാ സാംസ്കാരിക സമൂഹം ചർച്ച ചെയ്യുന്ന ശ്രീ പ്രേംകുമാർ എന്ന നടന്റെ സീരിയലുകൾക്കെതിരെയുള്ള പ്രസ്താവനയും അതിനെ തുടർന്നുള്ള വിവാദങ്ങളുമൊക്കെയാണ് എന്റെ അഭിപ്രായത്തിൽ ഞാൻ രേഖപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വീഡിയോ. അദ്ദേഹം ആദ്യം പറഞ്ഞതിന് ശേഷം അത് വിവാദ ചർച്ചയ്ക്കിടവരികയും സീരിയൽ വർക്കേഴ്സ് മുഴുവൻ അതിനെതിരെ പ്രതികരിക്കുകയും ചില സമൂഹങ്ങളിലെ ചില ഭാഗങ്ങളിൽ നിന്നും പ്രതികരണമൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു തിരുത്തൽ കൂടി വേണ്ടി വന്നു. ചില സീരിയലുകൾ, ചില സിനിമകൾ, ചില ടെലിവിഷൻ പ്രോഗ്രാംസ്, ചില ചില എന്നുള്ള രീതിയിലേക്ക് തിരുത്തൽ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ കണ്ടത് ഇപ്പോൾ. അപ്പോൾ എന്താണെങ്കിലും അതിന്റെ ചെറിയൊരു ഭാഗം കണ്ടതിന് ശേഷം ബാക്കി എന്റെ അഭിപ്രായം പറയാം.
ഒരു വിശദീകരണം അത് വേണ്ടതാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുകൊണ്ട് അത് ചില സീരിയലുകൾ, അതാണ് ഞാൻ പറഞ്ഞത്, ചില സിനിമകൾ, ചില സാഹിത്യകൃതികൾ, ചില നാടകങ്ങൾ, ചില ടെലിവിഷൻ പരിപാടികളൊക്കെ നമ്മുടെ സമൂഹത്തെ, നമ്മുടെ ജീവിത പരിസരങ്ങളെയൊക്കെ വല്ലാതെ മലീമസമാക്കുകയും ജീവിത ബന്ധങ്ങളെയൊക്കെ വല്ലാതെ ശിഥിലമാക്കുകയും നമ്മുടെ ഭാഷയെ, സംസ്കാരത്തെ, ശ്രേഷ്ഠമായ പൈതൃകത്തെയൊക്കെ വല്ലാതെ വികൃതപ്പെടുത്തുകയും ചെയ്യുന്നത് കണ്ടപ്പോ ഇത് അങ്ങനെ ഒരു സാംസ്കാരിക വിഷം കൂടി മലയാളികൾ തീണ്ടുന്നുണ്ട് എന്ന് തിരിച്ചറിവുള്ളത് കൊണ്ട് ഇത്തരം ചിലത് അത് അടിവരയിട്ട് തന്നെ പറയണം, അത് എന്റോസൾഫാനെ പോലെ സമൂഹത്തിന് അപകടമാണ് എന്നത്. കല എന്ന് പറയുന്നത്, സാഹിത്യം എന്ന് പറയുന്നത് അതൊരു ജനസമൂഹത്തെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കല, കലാസൃഷ്ടി, കലാപ്രവർത്തനം, കലാകാരൻ ഒരല്പം ഒന്ന് പാളിപ്പോയാൽ അതൊരു ജനതയെ മുഴുവൻ അപജയത്തിലേക്ക് നയിക്കുമെന്ന തിരിച്ചറിവുണ്ടാകണം. അതുകൊണ്ട് അത് കൈകാര്യം ചെയ്യുന്നവർ തികഞ്ഞ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അത് കൈകാര്യം ചെയ്യണം എന്ന ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ആ അഭിപ്രായത്തിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.
എന്തായാലും അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ കണ്ടല്ലോ. ഇത് രണ്ടാമത്തെ പ്രസ്താവനയാണ്. അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ഇങ്ങനെയാണ്: ഈ സീരിയലുകളെല്ലാം ഭയങ്കരമായ വിഷമയം, എന്റോസൾഫാൻ പോലുള്ള സംഗതികളാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ജീവിതങ്ങളെയൊക്കെ ശിഥിലപ്പെടുത്തുന്നു, ഭാഷയെ, അതുപോലെ സാംസ്കാരികതയെ, ശ്രേഷ്ഠമായ പൈതൃകത്തെ ഒക്കെ വല്ലാതെ വികൃതപ്പെടുത്തുന്നു, സാംസ്കാരിക വിഷമാണ്, അതുപോലെ തന്നെ എൻഡോസൾഫാനാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ. കലാസൃഷ്ടികളും കലാകാരന്മാരുമൊക്കെ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ പാളിപ്പോയാൽ ഒരു ജനതയെ മുഴുവൻ അപചയപ്പെടുത്തുന്നു എന്നൊക്കെയുള്ള നല്ല വാക്കുകളടങ്ങിയ പ്രസ്താവനയാണ് അദ്ദേഹം തീർച്ചയായിട്ടും ഇതിൽ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയാനുള്ളത്, സീരിയലുകളുടെ ഒരു ആരാധകനോ സീരിയൽ കാണുന്ന ഒരാളോ സീരിയലുകളായിട്ടുള്ള യാതൊരു ബന്ധവും എനിക്കില്ല.
പക്ഷെ എന്നിരുന്നാലും ഞാൻ പറയട്ടെ, ഒരു മേഖലയിലെ കലാകാരന്മാരെയും കലാപ്രവർത്തനത്തെയും ഇത്രത്തോളം അടിച്ചാക്ഷേപിക്കുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം താഴാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം ആദ്യം പറഞ്ഞതിൽ നിന്നും ചെറിയ വ്യത്യാസം വരുത്തിയിട്ടാണല്ലോ ചില സീരിയലുകൾ ചില എന്നൊക്കെ പറയുന്നത്. എല്ലാം ഒരുപോലെ ഉണ്ടാവുമോ? എല്ലാവരും ഇപ്പോഴത്തെ സിനിമകളൊക്കെ എല്ലാ സ്റ്റാൻഡേർഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എല്ലാം നല്ല സ്റ്റാൻഡേർഡിലാണോ? ഇപ്പോൾ ഏറ്റവും നല്ല സ്റ്റാൻഡേർഡ് സിനിമകളാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റുമോ? എല്ലാം സിനിമകളിലുള്ളില്ലേ നല്ലതും ചീത്തയും വേണ്ട. അദ്ദേഹം അഭിനയിച്ച സിനിമകൾ എങ്ങനെയാ? എല്ലാം നല്ലതാ. എല്ലാ സിനിമകളും വളരെയധികം ഫേമസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ള സിനിമയാണോ അദ്ദേഹത്തിൻ്റെ? അപ്പോൾ ചില സംഗതികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ സീരിയലുകളെ മുഴുവൻ അല്ലെങ്കിൽ സീരിയൽ പ്രവർത്തകരെ മുഴുവൻ ആക്ഷേപിച്ചതിന് ശേഷം അല്ലെങ്കിൽ അത് വിഷമാണെന്നുള്ള എൻഡോസൾഫാനാണെന്നുള്ളൊക്കെ വാക്കുകളൊക്കെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നു അദ്ദേഹം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റൊന്ന് വെച്ചാൽ ഈ സീരിയലുകളായിക്കോട്ടെ സിനിമകളായിക്കോട്ടെ, ഇപ്പം ഞാൻ എല്ലാ സിനിമയും കാണാറില്ല. നമുക്ക് ആവശ്യമുള്ളത് സ്വീകരിക്കാനും ആവശ്യമില്ലാത്ത തള്ളിക്കളയാനുമുള്ള സ്വാതന്ത്ര്യം നമുക്കില്ലേ? ഇല്ലേ? അത് പ്രവർത്തിച്ചാൽ പോരെ? സീരിയലുകൾ ഇഷ്ടമില്ലാത്തവർ കാണണ്ട. സീരിയൽ ഇഷ്ടമുള്ള ഒരുപാട് ജനതതി ഉള്ളത് കൊണ്ടാണല്ലോ ഈ ടെലിവിഷനിൽ ആ സമയത്ത് 2, 3, 4 സീരിയലുകൾ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 100ഉം 50ഉം 200ഉം എപ്പിസോഡുകൾ പിന്നിടുന്ന സീരിയലുകൾ ഉണ്ടാകാൻ എന്താ കാരണം? ഇനി സീരിയലുകൾ കൊണ്ട് മാത്രമാണോ നമ്മുടെ ഇവിടുത്തെ സാംസ്കാരിക അപജയം സംഭവിച്ചിട്ടുള്ളത്? ഇന്നത്തെ സിനിമകളുടെ ആദ്യം കാണിക്കുന്നത് എന്താ? ഫസ്റ്റ് ടൈറ്റിൽ കാണിക്കില്ലേ, alcohol consumption is injurious to health, അതുപോലെ തന്നെ നർക്കോട്ടിക്സിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ cigarette smoking is injurious to health എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇതിന് ഘടകവിരുദ്ധമായിട്ടുള്ള പ്രദർശനങ്ങൾ സിനിമയിൽ കാണിക്കുന്നത് വൈരുദ്ധ്യമല്ലേ? അതിനെതിരെ സംസാരിക്കണ്ടേ പ്രേംകുമാർ സാർ? അത് ആവിഷ്കാര സ്വാതന്ത്ര്യം മാത്രമായിട്ട് കണക്കാക്കുമോ? സ്ത്രീകൾക്കെതിരെയുള്ള പിന്നെ നടപടികൾ കുറ്റകൃത്യമാണെന്ന് പറഞ്ഞ ശേഷം വളരെ ഗുരുതരമായ ബലാത്സംഗ സീനുകൾ ഇടുകയും അതുപോലെ തന്നെ വയലൻസിന്റെ കളിയല്ലേ ഇപ്പോഴത്തെ സിനിമകളിൽ, മലയാള സിനിമകളിൽ പോലും എന്തൊരു വയലൻസാണ്. അപ്പം ഇതൊന്നും ശരിയാണ്? ഇതൊക്കെ എല്ലാം സ്റ്റാൻഡേർഡായിട്ട് കൊണ്ട് നടക്കാന്ന് പറയുമ്പോൾ എത്ര എത്ര കാര്യങ്ങളാണ്. അനിമൽസിനെതിരെ ഇതിൽ പീഡനങ്ങൾ നടന്നിട്ടില്ല, അത് കുറ്റകരമാണ് എന്ന് പറയുക, എന്നിട്ട് പിന്നെ മൃഗങ്ങളെ ബുദ്ധിമുട്ടിക്കുക, ഉപദ്രവിക്കുന്ന സീൻ, സ്ത്രീകൾക്കെതിരെ പറ്റില്ല എന്ന് പറയുക, സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്ന സീനുകൾ, അങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒരു മേഖലയും കൂടിയല്ലേ ഇത്. പിന്നെ സിനിമകളൊക്കെ ഇപ്പോൾ നല്ല സ്റ്റാൻഡേർഡല്ല. മമ്മൂട്ടി മോഹൻലാലും ഇവരൊക്കെ ഇപ്പോൾ ഈ വയസ്സാം കാലത്ത് പോലും 50-100 ആൾക്കാരിനെ ഇടിച്ചിടാൻ മാത്രമുള്ള ആരോഗ്യമുള്ളവർ അവരായിട്ട് മാറിയിരിക്കുകയല്ലേ ഇപ്പൊ? പഴയ പോലെ എങ്ങനെയാണോ? പണ്ടൊക്കെ പ്രേം നസീർ സാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാരനെ മാത്രം ഇടിക്കും.
ആ ഇടിയിലൊരു ഇതുണ്ട്. ഇപ്പോഴത്തെ സ്റ്റണ്ട് സീനൊക്കെ എന്ന് വെച്ചാൽ ഒരാൾക്ക് സാധിക്കുന്നതാണോ? ഇപ്പൊ പുഷ്പ 2 ഉള്ള സിനിമയിൽ എന്താ ഇടി? കൈയും കാലും എല്ലാം കൂടി കെട്ടിയതിന് ശേഷം അവൻ പറന്നടിക്കുന്നത്. അപ്പൊ ഇത് ജനങ്ങളുടെ സംവേദനശേഷിയിലുള്ള വ്യത്യാസമാണ്. അത് ഉൾക്കൊള്ളാൻ ജനം തയ്യാറാണ്. എന്നതുപോലെ സീരിയലുകൾ കൊണ്ട് കാരണമാണ് നമ്മുടെ സാംസ്കാരിക അപജയം സംഭവിച്ചിട്ടുള്ളത് എൻ്റെ അഭിപ്രായം. യൂട്യൂബിൽ എന്തെല്ലാം വൃത്തികേടുകൾ കാണിക്കുന്നു, എന്തെല്ലാമാണ് യൂട്യൂബിലൂടെ തൊട്ട് കഴിഞ്ഞാൽ എന്തെല്ലാം കിട്ടും. സാംസ്കാരിക അപജയം എന്ന് പറഞ്ഞ സാധനം പല തരത്തിലുള്ളതുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങണം അതെല്ലാം സാംസ്കാരിക ഉന്നതിക്ക് വേണ്ടിയിട്ട്. പിന്നെന്താ വെച്ചാൽ കുട്ടികൾക്ക് അതൊരു ചിലപ്പോൾ രണ്ട് ദോഷം സംഭവിക്കാം. ഒന്ന്, ഈ സീരിയലുകൾ കാണുന്ന സമയമുണ്ടല്ലോ, ആ സമയം ഈ കുട്ടികൾ ചിലപ്പോൾ അമ്മമാരും അച്ഛന്മാരും സീരിയൽ കാണാനിരിക്കുമ്പോൾ കുട്ടികൾ ചിലപ്പോൾ മൊബൈൽ നോട്ടത്തിലേക്കും പഠനം നിർത്തിക്കൊണ്ടുള്ള അവരുടെ ചില ആക്ടിവിറ്റീസിലേക്ക് മാറും. അല്ലെങ്കിലോ കുട്ടികളും കൂടി സീരിയലുകൾക്കുള്ള അടിമപ്പെടുമ്പോൾ അവരുടെ പഠനത്തെ ബാധിക്കും. ഈ ഇങ്ങനെ രണ്ട് പ്രശ്നങ്ങൾ അതിൽ സീരിയലുകളോട് ബന്ധപ്പെട്ടത് ഞാൻ കാണുന്നു എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ മറ്റു തരത്തിലുള്ള സീരിയലുകളിൽ ഉപ്പും മുളകും അതുപോലെ തന്നെ മറിമായം പോലുള്ള സാമൂഹ്യ വിമർശനത്തിൻ്റെ പരകോടിയിൽ എത്തി നിൽക്കുന്ന ഏറ്റവും സൂപ്പറായിട്ടുള്ള മറിമായത്തെ സീരിയൽ എന്നല്ലേ പറയുക. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ചില എന്ന് പറഞ്ഞത്. എല്ലാവർക്കും സിനിമയിൽ ചാൻസ് കിട്ടി എല്ലാവരും സിനിമാ നടന്മാരാകില്ലല്ലോ. അവർക്ക് അവരും ജോലി ചെയ്യട്ടെ, അഭിനയ ജോലി ചെയ്യട്ടെ. വിമർശിക്കുന്നവരിൽ എത്ര പേര് സീരിയൽ കണ്ടിട്ടാണ് വിമർശിക്കുക? സീരിയലുകൾ എത്ര പേര് കണ്ടിട്ടാണ് ഈ വിമർശനം ഉന്നയിക്കുന്നതെന്ന് പരിശോധിച്ച് നോക്കൂ. ഞാൻ വീണ്ടും പറഞ്ഞു, സീരിയലുകളെ മൊത്തമായിട്ട് ന്യായീകരിക്കില്ല. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ചില എന്നുള്ളതിന് വിഷയമല്ല. പക്ഷേ ആ മേഖലയെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ അതൊക്കെ അദ്ദേഹം ഒരു സ്ഥാനത്തിരിക്കുന്ന മനുഷ്യനല്ലേ, അദ്ദേഹം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ. അദ്ദേഹത്തിന് നല്ലൊരു സീരിയലിൽ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പോവില്ലേ? പോവില്ലേ? പോകാതിരിക്കില്ല. സിനിമകളൊക്കെ കുറവല്ലേ, അത്ര കൂടുതലൊന്നുമില്ലല്ലോ. പ്രേംകുമാർ മോശം സിനിമകൾ അഭിനയിച്ചിട്ടില്ലേ? അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സാധാരണ മനുഷ്യരുണ്ടല്ലോ, സാധാരണ പണിക്കും ജോലിക്കുമൊക്കെ പോയിട്ട് വന്നിട്ട് വൈകുന്നേരം ചോറും കൂട്ടാനൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഇത്തിരി റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് കാണാൻ പറ്റിയ സിനിമകൾ അവർ കാണുന്നത് കാണട്ടെ, അല്ലെങ്കിൽ സിനിമകൾ കാണട്ടെ. സ്വന്തം മുറിക്കുള്ളിൽ ഉള്ള പെട്ടിയിൽ സ്വന്തം അടുത്ത് വന്ന് നിൽക്കുകയാണ് നെടുനടന്മാർ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളവർ കാണട്ടെ, അല്ലാത്തവർ കാണണ്ട. സമൂഹം മുഴുവൻ അപജയപ്പെടുത്തുന്നത് ഈ സീരിയൽ കൊണ്ടാണെന്നും അഭിപ്രായപ്പെടുന്നത് ശരിയല്ല. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിനിമയിലെ വയലൻസ് എന്നതൊരു കാരണമാണ്. വളരെ രൂക്ഷമായ വയലൻസാണ് സിനിമയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിൽ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകളിലടക്കം, ഞാൻ സിനിമയുടെ പേരൊന്നും പറയുന്നില്ല, അത് അധിക്ഷേപിച്ചെന്നുള്ളൊരു ദോഷപ്പേര് വരണമെന്നുള്ളതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. എന്താ വയലൻസ്? സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ എന്തെല്ലാമാണ്? അപ്പോൾ ഇതൊക്കെ നിർത്തിക്കൂടെ? അങ്ങനെയാണെങ്കിൽ സാമൂഹ്യ അപജയത്തിന് അതൊന്നും കാരണമല്ലേ?
അപ്പം എന്റെ അഭിപ്രായത്തിൽ അത്തരത്തിൽ ഒരു മേഖലയെ അടച്ചാക്ഷേപിക്കുകയും മേഖലയിൽ പണിയെടുക്കുന്ന കലാകാരന്മാരായിട്ടുള്ള നടന്മാർക്കെതിരെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. കാരണം അദ്ദേഹം അഭിനയ മേഖലകളിലുള്ള ആളാണ്. ഇപ്പോഴത്തെ സ്ഥാനം കിട്ടിയതും ഇതൊന്നുമല്ല പ്രശ്നം. എനിവേ, ആവശ്യമുള്ളവർ സീരിയൽ കാണട്ടെ, അല്ലാത്തവർ കാണണ്ട. അടച്ചാക്ഷേപിക്കുന്നത് ശരിയായില്ല എന്നാണ് എന്റെ അഭിപ്രായം.